ഈ ആർ എസ് എസ് വിരോധവും രാഷ്ട്രീയത്തിൽ എസ് ഡി പി ഐ വിരോധവും പുറത്ത് പറയാനുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് ഒരിക്കലും ജീവിതത്തെ കൊണ്ടുവരരുത്. നിങ്ങൾ പറയുമ്പോൾ ആർ എസ് എസ് ഭയങ്കര പ്രശ്നമാണ്, എസ് ഡി പി ഐ ഭയങ്കര പ്രശ്നം എന്നൊക്കെ പറയുന്നു മുഖ്യധാര രാഷ്ട്രീയത്തിൽ. നിങ്ങൾ നോക്കിയാൽ മതി, രാത്രി തുണിയും തലേ തുണിയും ഇട്ടിട്ട് ഇവരെ പോയി കാണണം. ഇതാണ് കേരളത്തിലെപ്പോഴുള്ള രാഷ്ട്രീയം, സത്യം. അതിൽ ആർ എസ് എസിനോട് നേരിട്ട് ഇടപെടാൻ കുറച്ചൊരു മടിയുണ്ടാവും. എസ് ഡി പി ഐനോട് അത്ര പ്രശ്നമല്ല, എങ്കിലും ബുദ്ധിമുട്ടാണ്.
അപ്പോൾ നീക്കുപോക്കുകൾ നടക്കും.
അതൊക്കെ നടക്കും. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ അത് bjp പക്ഷേ നീക്കുപോക്ക് വേണ്ട വിചാരിച്ചാൽ നടക്കില്ല. bjp ജയി അവരുടെ രണ്ടാമത് മൂന്നാമത് നിന്ന സ്ഥലത്തെല്ലാം അവർ ടാക്ടിക്കലായിട്ട് പ്രവർത്തിക്കുക. അവർ ആദ്യം എന്ത് ചെയ്യും, നിലവിലുള്ള ഒന്നിനെ വീക്കൻ ചെയ്യും. ആ പൊസിഷനിൽ ഇപ്പം ഒറീസ കണ്ടല്ലോ, ആദ്യം കോൺഗ്രസിനങ്ങ് വീക്കൻ ചെയ്തു, പിന്നെ ബി ഡി ജെ എസ് ആയിട്ട് അല്ല പിന്നെ ബിജു ജനതാദൾ സഖ്യമായിരുന്നു. പിന്നെ ബിജു ജനത അത് ഉപയോഗിച്ച് വളർന്നു. ദ്രൗപദി മുർമു ഒക്കെ ആരായി, എം എൽ എ ആയി, മന്ത്രിയൊക്കെ ആയി, പിന്നെയാണ് പ്രസിഡന്റ് ആവുന്നത്. അതിനുശേഷം എന്തായി, ബി ഡി ഈ ബിജു ജനതാദളിനെതിരെ നേരിട്ട് മത്സരിച്ചു. അതാണ് ആ bjp യുടെ പരിപാടി. അപ്പോൾ ഇപ്പം എനിക്കൊന്ന് കോൺഗ്രസിനെ ഔട്ടാക്കാന്നുള്ള അജണ്ടയാണ് അവർക്ക്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഞാൻ വിചാരിച്ചത് കോൺഗ്രസിന് സീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് വോട്ട് ചെയ്യുന്നുള്ളതാണ് സി പി എൽ ഡി എഫിന്. പക്ഷേ അത് ചെയ്തില്ല. കാരണം ആർ എസ് എസിന് വേറെ അജണ്ട ഉണ്ടായിരുന്നു.
ചെയ്തില്ല.
ഈ നമ്മുടെ നദ്ദയൊക്കെ വന്ന ആർ എസ് എസിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ രീതിയിലുള്ള പ്രസ്താവന നടത്തിയല്ലോ, അതവരെ ചൊടിപ്പിച്ചു. പിന്നെ യു പിയിലും തിരുവനന്തപുരത്തും ഒക്കെ തന്നെ ഏതാണ്ട് കെട്ടിയിറക്ക പോലുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നു. അപ്പോൾ ഇവരൊക്കെ തോൽപ്പിക്കുക എന്നുള്ള അജണ്ട ഉണ്ട്. എന്നിട്ട് bjp ഒന്ന് കൺട്രോൾ നിർത്തുക എന്നുള്ളത്. എന്നാൽ കോൺഗ്രസിന് കുറച്ച് സീറ്റ് കൂടുകയും വേണം. അപ്പോൾ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടേണ്ട സ്ഥലം കേരളമാണ്. അതുകൊണ്ട് തൃശ്ശൂർ ഒഴിച്ച് ബാക്കിയല്ല, തൃശ്ശൂർ എനിക്ക് തോന്നുന്നു മറ്റേ ഇവിടെ മുരളീധരൻ മത്സരിച്ച സ്ഥലത്ത് ഒഴിച്ചിട്ട് ബാക്കി ഒരുവിധം എല്ലാ സ്ഥലത്തും അത്യാവശ്യം കോൺഗ്രസ് സഹായിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവിടെ രാജീവ് ജയിക്കേണ്ടതാണ്. കാരണം രാജേട്ടൻ രണ്ടാമത് വന്ന രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിൽ നാല് നിയമസഭാ സെഗ്മെൻറ്റിലും രാജേട്ടൻ ലീഡ് ചെയ്താണ്. രാജീവിന് മൂന്നേ ഉള്ളൂ.
അല്ല, ഇതിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇനി നാളുകളിൽ ആർ എസ് എസിൻ്റെ തന്ത്രം കേരളത്തിൽ എന്തായിരിക്കും? അവർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആർ എസ് എസ് ഇതര സംസ്ഥാനങ്ങളിൽ, ഹരിയാനയിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും അവരുടെ സ്ട്രാറ്റജി വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആർ എസ് എസ്
ഇനിയിപ്പോൾ കേരളത്തിൽ അവർ ഈ രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുന്ന ഒരു കാഴ്ച, അല്ലെങ്കിൽ bjp യുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുമോ?
തിരക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പതുക്കെ മതി എന്നുള്ള രീതിയാണ്.
ആ
കോൺഗ്രസ് സ്വന്തം കഴിവുകേടുകൊണ്ട് നശിക്കട്ടെ, സി പി എം ഭരണത്തിലിരുന്ന് നശിക്കട്ടെ, എന്നിട്ട് പതുക്കെ. കാരണം കേരളത്തിൽ തുടർന്ന് അധികാരത്തിൽ വന്ന വലിയ പ്രശ്നമാണ്. കാരണം കേരളത്തിൽ അതിശക്ത ശക്തമായ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ, അതിശക്തമായ പി എസ് സി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കേരളത്തിൻ്റെ ഒരു ബജറ്റും വെച്ച് bjp യുടെ റൈറ്റ് വിങ് അജണ്ടയും വെച്ചുകൊണ്ട് ഈ സാധനം ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അത് കേരളത്തിൽ ഇങ്ങനെ നിലവിലുള്ള സിസ്റ്റം തന്നെ പോയിട്ട് എൽ ഡി പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കോൺഗ്രസിനെ നശിപ്പിക്കുക, ഭരണപക്ഷത്തിരുന്നു കൊണ്ട് എൽ ഡി എഫിനെ നശിപ്പിക്കുക, എന്നിട്ട് ഇവിടെ ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടുള്ള പുരോഗമനാത്മകമായിട്ടുള്ള സാമൂഹിക സുരക്ഷ അധിഷ്ഠിതമായ പദ്ധതികൾ എൽ ഡി എഫിനെ കൊണ്ട് തന്നെ തകർക്കുക, പൈസ വേണ്ടേ. എന്നിട്ട് ആ ഒരു സമയത്ത് എൻ്റർ ചെയ്യുക. എനിക്ക് തോന്നുന്നൊരു അടുത്ത ഇലക്ഷൻ, അതിൻ്റെ അടുത്ത ഇലക്ഷനാണ് ഇവരുടെ ടാർഗറ്റ്. അതായത് സുരേഷ് ഗോപി സുരേഷ് ഗോപിനെ അത് പണി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പാവത്തിന് സിനിമയിൽ അഭിനയിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഇപ്പോഴേ നിലമുഴുത് വൃത്തിയാക്കുകയാണ്,
ആ അതെ, സുരേഷ് ഗോപി ആയിരിക്കും അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
നില നിലമുഴുത് വൃത്തിയാക്കുകയാണ്.
അതിന് കാര്യമുണ്ട്. സുരേഷ് ഗോപി നമ്മളന്ന് പറഞ്ഞ സാധനമല്ലേ. ഇപ്പം സുരേഷ് ഗോപി ജയിച്ചാൽ എന്താണ് കാര്യം എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇയാൾക്ക് നന്നായി ഭാഷ അറിയാം. ഭാഷ അപ്പം തൃശ്ശൂരൊക്കെ ഒരുപാട് ബിസിനസ്സുകാർ പല സ്ഥലത്തുള്ളതാണ് പയ്യന്മാർ. അവരൊക്കെ ഏതെങ്കിലും കേസിൽ പെട്ട് ഏതെങ്കിലും രാജ്യത്ത് പെട്ട് പോയി ആ എംബസികളെ സംസാരിക്കാനും അവരെ രക്ഷപ്പെടുത്താനും ഒക്കെ അതിനുള്ള മനസ്സും വേണം, അതിനുള്ള ലാംഗ്വേജിലെ പാഠവും വേണം. സുരേഷ് ഗോപി സത്യത്തിൽ ഈ കുറച്ച് കാലത്തിനിടയ്ക്ക് പത്ത് ഇരുന്നൂറ് കേസുകളോളം അങ്ങനെ രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഒന്നേതോ ന്യൂസുമായി.
ഓക്കെ,
ഇത് സുരേഷ് ഗോപി ആയാലും bjp ആയതുകൊണ്ട് കേരളത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ.
പക്ഷെ ആ നാട്ടിൽ അത്
അതുണ്ട്, ഓൺലൈനായിട്ടൊക്കെ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് വേറെ ആരെങ്കിലും ചെയ്താണ് വലിയ ന്യൂസായി പോവുകയായിരുന്നു.
വലിയ ന്യൂസാകുമായിരുന്നു.
ആ അതിപ്പം bjp ആയതുകൊണ്ട് സുരേഷ് ഗോപി ആയതുകൊണ്ട് ആളുകൾ ഒതുക്കി വെക്കുകയാണ്. സുരേഷ് ഗോപിനോട് എന്തോ വിരോധമാണ് ഇവർക്ക്. അങ്ങനെ ഈ പണ്ട് പിണറായിനോടുള്ള വിരോധം പോലെ പിണറായി ഇവരാരും കണ്ട പോലെയുള്ള പൊളിറ്റീഷ്യൻ ആയിരുന്നില്ലല്ലോ, ഇവരാരും മൈൻഡ് ചെയ്യില്ലായിരുന്നു. ഇത് തന്നെ സുരേഷ് ഗോപിക്കുണ്ട്. സുരേഷ് ഗോപിക്ക് അറിയാം ഇവിടെ ഏതാണ് സുഡാപ്പി മീഡിയ. സുരേഷ് ഗോപി വിളിച്ച് കൃത്യമായി പറയുകയും ചെയ്യും. അത് സുരേഷ് ഗോപിക്കൊരു മടിയില്ല.
പക്ഷെ അത് അത് ഒരു ഇമേജിനെ ബാധിക്കുമോ ഈ മാധ്യമങ്ങൾ?
എന്ത് ഇമേജ്? സുരേഷ് ഗോപി ഇങ്ങനെ തന്നെയാണല്ലോ. ഈ ഇലക്ഷൻ സമയത്ത് മൂപ്പർ മൂപ്പർ അവിടെ കൂക്കി വിളിച്ചു, മൂപ്പർ ഡാൻസ് ചെയ്തു. അന്ന് ഞാനതിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ആളുകൾ ഇവിടെ എന്നെ എന്നെ കുറ്റം. ഇപ്പം എന്തായി? മൂപ്പര് എത്ര വോട്ടിനെ അയച്ചത്? പിണറായി വിജയനെ പറ്റി നിങ്ങൾ തന്നെയല്ലേ പറയുന്നത്. ഇങ്ങനെയാണോ ഒരു മുഖ്യമന്ത്രി പേരല്ല ഒരു പാർട്ടി സെക്രട്ടറി പെരുമാറുന്നിട്ട് ഇപ്പം എന്തായി? പിണറായി വിജയൻ തുടർച്ചയായി രണ്ട് തവണ, അടുത്ത തവണ വരും, മൂന്നാമതും വരും.
അത് കോൺഗ്രസിൻ്റെ ദൗർബല്യം കൊണ്ടല്ലേ?
അതൊന്നല്ല സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം.
അല്ല, എനിക്ക് തോന്നുന്നില്ല. ഞാൻ എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം കോൺഗ്രസിന് വർക്ക് ചെയ്യാൻ ആളില്ല. ആര് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അഭിപ്രായ വ്യത്യാസം.
കോൺഗ്രസ് വർക്ക് ചെയ്യാൻ ആളില്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കേണ്ടതാണ്. സി പി എം അങ്ങനെ ആയിരുന്നു. അതല്ല, അവരുടെ സംഘടനാ സംവിധാനം ഇപ്പോൾ ബാലസംഘം തൊട്ടിട്ട് സി ഐ ടി വരെയുള്ള അവരുടെ സംഘടനാ സംവിധാനം ഇപ്പോൾ ഇൻടാക്റ്റ് ആയിട്ട് അവർ നിലനിർത്തുന്നുണ്ട്. അത് തകർന്നാൽ മാത്രമേ സി പി എമ്മിന് തകർക്കാൻ പറ്റുള്ളൂ. പിണറായി വിജയൻ വരും പോവും, ബി എസ് വരും പോവും. പക്ഷേ ഈ സംവിധാനം. പിന്നെ രണ്ടാമത് ഈഴവ കമ്മ്യൂണിറ്റിക്ക് ഈ പാർട്ടിയോടുള്ള എന്തോ ഒരു സ്നേഹമുണ്ട്.
പക്ഷേ ഈഴവ കമ്മ്യൂണിറ്റി ഇപ്പോൾ ബി ജെ പിയിൽ.
അത് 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 കുറച്ച് മാറി ചിന്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ചേലക്കര ഈഴവ കമ്മ്യൂണിറ്റി വളരെ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ വെള്ളാപ്പള്ളി എന്നാ പാവം രമ്യ കാണാൻ പോയിട്ട് കഴിഞ്ഞ തവണ വന്നില്ലല്ലോ എന്ന് ഓടി ഓടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോഴും bjp ശക്തമായ കണ്ടൻഡർ അല്ലെങ്കിൽ ldf എഫിൻ്റെ കൂടെയാണ് അവർ.